أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. اللهم صل على سيدنا نور وأهله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أهل بيته. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي كلة خيلتي أدركني يا رسول الله. الحمد لله، الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. العاقبة للمتقين. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, മാതാപിതാക്കളെ, വാത്സല്യനിധികളായ പിഞ്ചുമക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മൾ ചർച്ച ചെയ്യുന്നത് അസ്മാഉൽ ഹുസ്നയുടെ മഹത്വങ്ങളെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയാമെങ്കിലും നമ്മൾ കണ്ടതും കേട്ടതുമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകാം ചിലപ്പോൾ ഇത്. ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും ഈ ലോകത്തും പരലോകത്തും ഉപകരിക്കുന്ന അമലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർക്കുമാറാവട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, നമ്മൾ പറഞ്ഞല്ലോ അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ കൊണ്ടുള്ള വിശേഷണങ്ങൾ, അള്ളാഹുവിൻ്റെ സിഫത്തുകളെക്കുറിച്ച്. മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ അതിനു മുമ്പ് ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. കണ്ടവർ കുറേ ആളുകൾ പല സ്ഥലങ്ങളിൽ പോയ, 2-3 സ്ഥലത്ത് പോയപ്പോൾ അവിടെ നിന്നൊക്കെ കണ്ടവർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. ഈ മജ്ലിസ് കാണുന്ന എൻ്റെ മുത്ത മുഅ്മിനീങ്ങൾ ഒരുപാട് പ്രയാസത്തിലാണ്, പ്രതിസന്ധിയിലാണ് അറിയാം. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കി തരുമാറാവട്ടെ. ഇരു ലോകത്തും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ, മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ രോഗങ്ങൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് പലരും. അതൊക്കെ കടങ്ങളൊക്കെ വീടുവാൻ അള്ളാഹു അതിനുള്ള വഴികൾ എത്രയും പെട്ടെന്ന് തുറന്നു തരുമാറാവട്ടെ. നാട്ടിലും വിദേശത്തുമായി ജോലി ചെയ്യുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അവിടെയൊക്കെ കച്ചവടത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയും നൽകുമാറാവട്ടെ. വിദേശത്ത് ജോലി ചെയ്യുന്ന സഹോദരന്മാർ ജോലിയിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നല്ല നിലക്ക് റാഹത്തോട് കഴിയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുപോലെ വീടുകളിൽ ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സഹോദര സഹോദരന്മാരുണ്ട്. അവിടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുമാറാവട്ടെ. അതുപോലെ പല നിലക്കും പല പ്രയാസങ്ങൾ പറയുന്ന, അനുഭവിക്കുന്ന, പുറത്തു പറയാൻ മടിക്കുന്ന ആളുകളുണ്ട്. അവിടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുമാറാവട്ടെ.
അള്ളാഹു എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നവനും കാണുന്നവനുമാണ്. നമ്മളുടെ മനസ്സിൽ വിങ്ങിപ്പൊട്ടുന്ന സങ്കടങ്ങൾ വരെ അള്ളാഹു സുബ്ഹാനഹു വതആല അറിയുന്നുണ്ട്. ആരോടും പറയാതെ തന്നെ ആ റബ്ബുൽ ഇസ്സത്ത് എത്രയും പെട്ടെന്ന് നമ്മളുടെ പ്രയാസങ്ങളൊക്കെ തീർത്ത് സലാമത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഇസ്മുകൾ യാ മുഹൈമിനു യാ അല്ലാ, യാ അസീസു യാ അല്ലാ എന്ന ഇസ്മാണ്. അതിൻ്റെ മുമ്പ് അസ്മാഉൽ ഹുസ്നയിലെ ആദ്യത്തെ ഇസ്മാണ് യാ അല്ലാ എന്നുള്ളത്. അതിൻ്റെ കുറച്ച് ഗുണങ്ങൾ ഞാൻ പറഞ്ഞിട്ട് മറ്റു വിഷയത്തിലേക്ക് പ്രവേശിക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആലാക്ക് 99 നാമങ്ങളുണ്ട്. ആ നാമങ്ങളിൽ നമ്മൾ ഏത് പേര് വിളിച്ച് പ്രാർത്ഥിച്ചാലും ഉത്തരം ലഭിക്കുമെന്ന് ഹബീബുന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. സുരക്ഷിതത്വം നൽകുന്ന ഒരു നാമമാണ് അള്ളാഹു എന്നുള്ളത്. ഇന്ന് കിതാബുകൾ കണ്ടതാണ് ഇത്. അള്ളാഹു എന്ന ഇസ്മിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാ മിൻ അബ്ദി യഖൂല ഫീ സബാഹ് കുല്ല യൗമിൻ വൽ മസാ കുല്ല ലൈലത്തിൻ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഹി വഹുവ സമീഉൽ അലീം സലാസ മറാത്തിൻ. ഈ ഇസ്മ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഒരാൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇപ്രകാരം 3 തവണ ചൊല്ലിയാൽ അവനെ യാതൊന്നും ഉപദ്രവിക്കുകയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഹി വഹുവ സമീഉൽ അലീം എന്ന ഈ ഇസ്മുണ്ടല്ലോ, ഈ ഇസ്മ രാവിലെയും വൈകുന്നേരവും ഒരു മനുഷ്യൻ ചൊല്ലിയാൽ യാതൊന്നും അവനിക്കെന്താണ് സംഭവിക്കുകയോ, യാതൊരു ഉപദ്രവവും അവനിക്ക് സംഭവിക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഭാതത്തിൽ പ്രദോഷത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അവൻ്റെ നാമത്തോടൊപ്പം അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് തുടങ്ങിയാൽ ഭൂമിയിലോ ആകാശത്തോ ഒരു വസ്തുവും ഉപദ്രവമേൽക്കപ്പെടുകയില്ല. അവൻ സർവ്വതും കേൾക്കുന്നവനും സർവ്വതും അറിയുന്നവനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ ഈ നാമം ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർള് വലാ ഫിസ്സമാഹി വഹുവ സമീഉൽ അലീം. ഈ ഇസ്മുണ്ടല്ലോ, ഈ ഇസ്മു ചൊല്ലിയാൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രവേശിച്ചിരിക്കുന്നു. അവൻ്റെ നാമത്തോടൊപ്പം അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് തുടങ്ങിയാൽ ഭൂമിയിലും ആകാശത്തോ ഒരു വസ്തുവും ഉപദ്രവമേൽക്കപ്പെടുകയില്ല. അവൻ സർവ്വതും കേൾക്കുന്നവനും സർവ്വതും അറിയുന്നവനുമാണ്. അതാണ് അതിൻ്റെ. അതുപോലെ തന്നെ നമ്മളൊക്കെ ബർക്കത്തിന് വേണ്ടി ബർക്കത്തില്ല ബർക്കത്തില്ല എന്ന് പറയാറുണ്ട്. ഒന്നിനും ഒരു ബർക്കത്തില്ല. പലരുടെയും പരാതികളാണ് ബർക്കത്തില്ല, ചെയ്യുന്നതിൽ ബർക്കത്തില്ല, കച്ചവടത്തിൽ ബർക്കത്തില്ല എന്നൊക്കെ പലരും പറയുന്ന ഒരു വാക്കാണ് ബർക്കത്തില്ല. അതുകൊണ്ട് ബർക്കത്തുള്ള ഒരു നാമമാണ് ഇന്ന് പറയാൻ പോകുന്നത്. പല കാര്യങ്ങളും തുടങ്ങുമ്പോൾ നമ്മൾ എന്തൊരു കാര്യം തുടങ്ങുകയാണെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടത് ആ നാമത്തിൻ്റെ ബർക്കത്തിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ എന്താണ്, ഒരു കാര്യം നമ്മൾ തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലെങ്കിൽ ബിസ്മില്ലാഹ് എന്ന് ചുരുക്കിക്കൊണ്ട് നമ്മൾ ഈ വാചകം നമ്മൾ ചൊല്ലണം. ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടത് ആ നാമത്തിൻ്റെ ബർക്കത്തിനെ സൂചിപ്പിക്കുകയാണ്. ഉദാഹരണം, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വുളൂ ചെയ്യുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഏതൊരു നല്ല കാര്യവും തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്ന് ചൊല്ലല് സുന്നത്താണ്. ഇതൊക്കെ ബർക്കത്തുണ്ടാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ഖുർആനിൽ ഏറ്റവും കൂടുതൽ എന്താണ് പരാമർശിക്കപ്പെട്ട നാമം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു എന്ന നാമം ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് കൂടാതെ 2000-ലധികം തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. 30-ലകം ആയത്തുകൾ തന്നെ ആരംഭിക്കുന്നത് അള്ളാഹുവിൻ്റെ നാമം കൊണ്ടാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന ബിസ്മി കൊണ്ടാണ് 30-ലെ അള്ളാഹുവിൻ്റെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം കൂടാതെ 2000-ലധികം തവണ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. 30-ലധികം ആയത്തുകളും എന്താണ്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതുകൊണ്ടാണ്. ആയത്തുൽ കുർസി പോലെ ഹദീസുകളിലും ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെട്ടതും അള്ളാഹു എന്ന നാമമാണ്. അപ്പോൾ ബിസ്മിക്ക് അള്ളാഹ് എന്ന ഇസ്മിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് ആ പറയുന്നത്. ഈ ദിക്റുകളിലെ നാമം ഭൂരിഭാഗം ദിക്റുകളിലും അള്ളാഹ് എന്ന നാമമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അള്ളാഹു എന്ന നാമത്തെക്കുറിച്ച് ഇമാം ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി തആല പറഞ്ഞിട്ടുള്ളത് കാണുക. എത്ര ചെറിയ വിഷയത്തിലും അള്ളാഹു എന്ന നാമം പെട്ടിട്ടില്ല, അത് കൂടുതലാക്കിയിട്ടല്ലാതെ. ഭീതിയുടെ അവസരത്തിൽ ഈ നാമം പറയപ്പെട്ടിട്ടില്ല, അത് നീക്കിയിട്ടല്ലാതെ. നെരുക്കത്തിൻ്റെ അവസരത്തിലും ഈ നാമം പറയപ്പെട്ടിട്ടില്ല, അത് മാറ്റിയിട്ടല്ലാതെ. അപ്പം എന്താണ്? ഒരു ചെറിയ വിഷയത്തിൽ അള്ളാഹു എന്ന നാമം പറയപ്പെട്ടിട്ടില്ല, അതെന്താണ്? കൂടുതലാക്കിയിട്ടല്ലാതെ എന്ന്. ഭീതിയുടെ അവസരത്തിലും ഈ നാമം പറയപ്പെട്ടിട്ടില്ല, അത് നീക്കിയിട്ടല്ലാതെ, അത് മാറ്റിക്കൊടുത്തിട്ടല്ലാതെ. ഞെരുക്കത്തിൻ്റെ അവസരത്തിലും ഈ നാമം പറയപ്പെട്ടിട്ടില്ല, അത് മാറ്റിക്കൊടുത്തിട്ടല്ലാതെ. മനോദുഃഖത്തിൻ്റെ അവസരത്തിലും ഈ നാമം പറയപ്പെട്ടിട്ടില്ല, അത് വഴിമാറിയിട്ടല്ലാതെ. ഞെരുക്കത്തിൻ്റെ അവസരത്തിലും ഈ നാമം പറയപ്പെട്ടിട്ടില്ല, ആശ്വാസം നൽകിയിട്ടല്ലാതെ. ഒരു ദുർബലൻ ഈ നാമം എന്താണ് മുറുകെ പിടിക്കുന്നില്ല. ഒരു ദുർബലൻ ഈ നാമം മുറുകെ പിടിക്കുന്നില്ല, ആ നാമം അവന് ശക്തി പകർന്നിട്ടല്ലാതെ. ഒരു അപമാനിതൻ ഈ നാമം മുറുകെ പിടിക്കുന്നില്ല, അവന് ആ നാമം പ്രതാപം നേടി കൊടുത്തിട്ടല്ലാതെ. ഒരു ദരിദ്രനും ഈ നാമം മുറുകെ പിടിക്കുന്നില്ല, ആ നാമം അവനെ സമ്പന്നനാക്കിയിട്ടല്ലാതെ.
ഏകാന്തതയിൽ കുടുങ്ങിയവൻ ഈ നാമം മുറുകെ പിടിക്കുന്നില്ല. ആ നാമം അവന് ഇണക്കം ഉണ്ടാക്കി നൽകിയിട്ടല്ലാതെ ഒരു പരാജിതനും ഈ നാമം മുറുകെ പിടിക്കുന്നില്ല. അവൻ ശക്തിപ്പെടുകയും സഹായം ലഭിക്കുകയും ചെയ്തിട്ടല്ലാതെ. ഒരു നിർബന്ധിതൻ ഈ നാമം മുറുകെ പിടിക്കുന്നില്ല, അവൻ്റെ ദുരിതം മാറിയിട്ടല്ലാതെ. വഴി തെറ്റിയവൻ ഈ നാമം മുറുകെ പിടിക്കുന്നില്ല, അവന് അഭയം നൽകിയിട്ടല്ലാതെ. അള്ളാഹു എന്ന നാമം കൊണ്ട് ഞെരുക്കം അകറ്റപ്പെടുന്നതും അനുഗ്രഹങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നതും തിന്മകൾ പോകുന്നതും വീഴ്ചകൾ നീങ്ങുന്നതും നന്മകൾ കൊണ്ടുവരുന്നതും നീക്കുന്നതും നന്മകൾ കൊണ്ടുവരുന്നതും ആകാശഭൂമിയും നിലവിൽ വന്നതും വേദങ്ങൾ അവതരിപ്പിക്കപ്പെട്ടതും അള്ളാഹുവിൻ്റെ ദൂതന്മാർ നിയോഗിക്കപ്പെട്ടതും മതനിയമങ്ങൾ ആവിഷ്കരിക്കപ്പെട്ടതും ശിക്ഷാവിധികൾ നിലവിൽ വന്നതും ജിഹാദ് നിയമമാക്കപ്പെട്ടതും പടപ്പുകൾ സൗഭാഗ്യന്മാർ പ്പെട്ടതും നിലവിൽ വന്നതും ജിഹാദ് നിയമമാക്കപ്പെട്ടതും പടപ്പുകൾ സൗഭാഗ്യവാന്മാരായി ദൗർഭാഗ്യവാന്മാരായി എങ്ങനെ വിഭജിക്കപ്പെട്ടതും അള്ളാഹു എന്ന നാമം കൊണ്ടാണ്. അപ്പോൾ എന്താണ് മനസ്സിലായത് ഇപ്പോൾ ഇതിന്ന്? അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഇസ്മിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് അള്ളാഹു എന്ന ഇസ്മ. ആ ഇസ്മിനെ നമ്മൾ എന്താണ് മുറുകെ പിടിക്കുക, അത് ചൊല്ലുക. ഏത് ചെറിയ വിഷയത്തിലും അള്ളാഹ് ഈ നാമത്തിന് ഒരുപാട് വിശേഷണങ്ങളാണ് ആ പറയപ്പെട്ടതൊക്കെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പകർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ ഇനി പറയുന്നത് അസ്മാഉൽ ഹുസ്നയിൽ നമ്മൾ പറഞ്ഞ യാ മുഹൈമിനു യാ അല്ലാഹ്. എന്താണ് യാ മുഹൈമിനു എന്നതിൻ്റെ ആത്മീയ ഉയർച്ചയും ഇതിൻ്റെ മഹത്വമാണ് പറയുന്നത്. യാ മുഹൈമിനു യാ അല്ലാഹ്, ആത്മീയ ഉയർച്ചയും അഭിമാനവും നല്ല മനക്കരുത്തും ഉള്ളത് പതിവാക്കുന്നവർക്ക് ലഭിക്കും. യാ മുഹൈമിനു എന്ന ഒരാൾ ദിവസവും ചൊല്ലിയാൽ ആത്മീയ ഉയർച്ചയും അഭിമാനവും നല്ല മനക്കരുത്തും ഇത് പതിവാക്കുന്നവർക്ക് ലഭിക്കും. കുളിച്ച് നിസ്കരിച്ച് ഒഴിഞ്ഞിരുന്ന് 100 തവണ ചിന്തയോടുകൂടി ചൊല്ലുക. സുഹ്റവർദി തങ്ങൾ പറയുന്നു, ഇത് പതിവാക്കുന്നവർക്ക് ഹിഫ്ളിന് ശക്തി കിട്ടുകയും മറവി നീങ്ങുകയും ചെയ്യുന്നു. സുഹ്റവർദി തങ്ങൾ പറയുകയാണ്. അതുപോലെ യാ അസീസു യാ അല്ലാഹ്, ഈ ഇസ്മുണ്ടല്ലോ, ഇതെന്താണ്? 40 തവണ 40 ദിവസങ്ങളിലായി ചൊല്ലിയാൽ സൃഷ്ടികളിൽ ഒരാളെയും അവന് ആശ്രയിക്കേണ്ടതില്ലാത്ത വിധം അള്ളാഹു അവനെ സഹായിക്കുന്നതും അവന് ഉന്നതി ലഭിക്കുന്നതുമാണ്. ദിവസവും 1000 തവണ തുടർച്ചയായി 7 ദിവസം ചൊല്ലിയാൽ അവൻ്റെ ശത്രു നശിക്കുന്നതാണെന്ന് ഇമാം സുഹ്റവർദി തങ്ങൾ പറയുന്നു. അപ്പോൾ ഈ രണ്ട് ഇസ്മുകളും എന്താണ് നമ്മൾ ജീവിതത്തിൽ പതിവാക്കുക. യാ മുഹൈമിൻ യാ അല്ലാഹ്, യാ അസീസ് യാ അല്ലാഹ്. നമ്മൾ ഓരോ ദിവസങ്ങൾ ഓരോ ഇസ്മ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണോ ആവശ്യമുള്ളത് ആ കാര്യങ്ങൾക്ക് എന്താണ് ആ ഇസ്മുകൾ ചെല്ലാം. എല്ലാം കൂടി ഇങ്ങനെ ചെല്ലണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇന്ന് പറയുന്നതിൽ ഓരോന്നിനും ഓരോ മഹത്വങ്ങളാണ്. ഓരോരുത്തരുടെ വിഷമങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ വിഷമങ്ങളൊക്കെ ഉള്ളവരെന്താണ് ആത്മീയ ഉയർച്ചയും അഭിമാനവും നല്ല മനക്കരുത്തും ഇത് പതിവാക്കുന്നവർക്ക് ലഭിക്കും. അപ്പോൾ എന്താണ് യാ മുഹൈമിൻ യാ അള്ളാഹ് എന്നുള്ളത് പതിവാക്കിയാൽ എന്താണ് ആത്മീയ ഉയർച്ചയുണ്ടാകും, അഭിമാനവും നല്ല മനക്കരുത്തും ഇത് പതിവാക്കുന്നവർക്ക് ലഭിക്കും. കുളിച്ച് നിസ്കരിച്ച് ഒഴിഞ്ഞിരുന്ന് 100 തവണ അള്ളാഹുവിലേക്ക് ചിന്ത കൊടുത്തുകൊണ്ട് ചൊല്ലുക. സുഹ്റവർദി തങ്ങൾ പറയുന്നു, ഇത് പതിവാക്കുന്നവർക്ക് ഹിഫ്ളിന് ശക്തി കിട്ടുകയും മറവി നീങ്ങുകയും ചെയ്യും. അങ്ങനെ മറവി രോഗങ്ങളൊക്കെ ഉള്ളവർ ഇത് ചൊല്ലിയാൽ അത് മാറിക്കിട്ടും. അതുപോലെ യാ അസീസ് യാ അല്ലാഹ്, ഈ ഇസ്മ 40 തവണ 40 ദിവസങ്ങളിലായി ചൊല്ലിയാൽ സൃഷ്ടികളിൽ ഒരാളെയും അവന് ആശ്രയിക്കേണ്ടതില്ലാത്ത വിധം അള്ളാഹു അവനെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമുക്കെന്താ ഒരുപാട് കടങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, സമ്പത്ത് പൈസ ഒന്നുമില്ല, നമ്മളൊക്കെ ആൾക്കാരോട് ഇങ്ങനെ കടം വാങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ഈ ഇസ്മ എന്താണ് 40 ദിവസങ്ങളിലായിട്ട് 40 തവണ ചൊല്ലിയാൽ ഒരാളുടെ മുന്നിലും അവൻ കൈ നീട്ടേണ്ടി വരില്ല എന്നാണ് സുഹ്റവർദി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ 1000 തവണ തുടർച്ചയായി 7 ദിവസം ചൊല്ലിയാൽ അവൻ്റെ ശത്രുക്കൾ നശിക്കുന്നതാണ്. നമുക്ക് ശത്രുക്കളുണ്ടെങ്കിൽ ഇതെന്താണ്, 7 ദിവസം 1000 തവണ ചൊല്ലിയിട്ട് 1000 തവണ തുടർച്ചയായി 7 ദിവസം ചൊല്ലിയാൽ അവൻ്റെ ശത്രു എന്താണ്, അവൻ നശിച്ചു പോകും. അതാണ് പറഞ്ഞത്. അതൊക്കെ അങ്ങനെ ശത്രുക്കളുള്ളവർ ഈ ഇസ്മു ചൊല്ലുക, കടങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉള്ളവർ ഒരാളുടെ മുന്നിൽ കൈ നീട്ടാതെ നമുക്ക് ഹലാലായ മാർഗത്തിൽ കിട്ടുവാൻ വേണ്ടി സമ്പത്തുകൾ കിട്ടുവാൻ 40 ദിവസം 40 തവണ ദിവസം ചൊല്ലിയാൽ ഇതിനുള്ള പ്രതിഫലമുണ്ട്. യാ അസീസ് യാ അള്ളാഹ്. ഇങ്ങനത്തെ നല്ലതായിരിക്കുന്ന അറിവുകൾ നിങ്ങളിലേക്ക് എത്തുവാനും എത്തിച്ചു തരുവാൻ കഴിഞ്ഞതിൽ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തോളി. അല്ലാതെ നമുക്ക് ഒരു പ്രയാസവും അള്ളാഹു നൽകാതിരിക്കട്ടെ. ഒരുപാട് ആളുകളുടെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഇന്നലെ സലാത്ത് മജ്ലിസിലൊക്കെ പലർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച രാവായിരുന്നല്ലോ ഇന്നലെ, മിഞ്ഞാന്ന് ഞായറാഴ്ച സലാത്തിലൊക്കെ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. നമ്മളുടെയൊക്കെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ എല്ലാം അല്ലാഹു തീർത്ത് സലാമത്ത് നൽകട്ടെ. ഒരുപാട് ആളുകൾക്ക് കടങ്ങളാണ് പ്രശ്നം. കടങ്ങളൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് തീർക്കാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ടാണ് ബുദ്ധിമുട്ടുന്നവർ, ചെറുതും വലുതുമായ രോഗങ്ങൾ, അതുപോലെ മാനസികമായി വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാർ. റഹ്മാനായ റബ്ബേ, അവിടെയൊക്കെ പ്രയാസങ്ങൾ നീ തീർത്തു കൊടുക്കണേ അല്ലാഹ്. റഹമുറഹിമീനായ റബ്ബേ, ഒരാളെ നീ വേദനിപ്പിക്കരുതല്ലോ ദുന്യാവിൽ, ഒരാളെ നീ വിഷമിപ്പിക്കരുതല്ലോ. എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ തീർത്ത് സലാമത്ത് നൽകണേ അല്ലാഹ്. ചുരുങ്ങിയത് ചെറിയ ദുആ ചെയ്താൽ മതി, അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും.
അർഹമുർ റഹീമീനായ റബ്ബ് എത്രയും പെട്ടെന്ന് എല്ലാവരുടെയും വിഷമങ്ങൾ തീർത്ത് സലാമത്ത് നൽകട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സാലിഹത്തായ മക്കൾ അള്ളാഹു കൊടുക്കട്ടെ. ഉള്ള മക്കളെ അള്ളാഹു മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ആമീൻ برحمتك يا أرحم الراحمين. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക. നിങ്ങൾക്കും എൻ്റെ പ്രാർത്ഥനയിലൊക്കെ നിങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തും. ഈ മജ്‌ലിസ് കാണുന്നവരെയും കേൾക്കുന്നവരെയും അറിയുന്നവരും എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുക. എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളൊക്കെ ഉണ്ടാവും മരണം വരെ ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.